നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് എല്ലാ സ്തോത്രവും ബഹുമാനവും അർപ്പിക്കട്ടെ. ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ഒന്നാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ധർമ്മം, അതിന്റെ മൂല്യം എന്ന് പറയുന്നത് അനുസരണമാണ്. ഞാൻ ആ വാക്യം ആദ്യം ഉരുവിടട്ടെ. എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ 8-9 വാക്യം. പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി. ഒന്നുകൂടെ പറയുന്നു, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി. യേശുക്രിസ്തു സമ്പൂർണ്ണ ദൈവവും സമ്പൂർണ്ണ മനുഷ്യനുമാണ്. തൻ്റെ പൂർണ്ണ മനുഷ്യത്വം എന്നത് ദൈവത്തെ മനുഷ്യൻ അനുസരിക്കാതിരുന്ന സ്ഥാനത്ത് അനുസരിച്ച് അനുസരണം പൂർത്തിയാക്കുക എന്നതാണ് ആ ദൗത്യം. ഇത് പറയുമ്പോൾ എന്താണ് മനുഷ്യർക്ക് സംഭവിച്ച വീഴ്ച? റോമാലേഖനം അതിൻ്റെ 5-ാം അധ്യായം, വേദപുസ്തകം പരിചയമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. എങ്കിലും അത് വായിച്ച് കേൾപ്പിക്കേണ്ട ആവശ്യമുള്ളതിനാൽ 5-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം, ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നു. ഏക മനുഷ്യന്റെ അനുസരണക്കേട് അനേകർ. ആരാണ് ഈ ഏക മനുഷ്യൻ? ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരെങ്ങനെ കുറ്റക്കാരാകും? ആ കാര്യത്തിലേക്ക് ഞാനൊന്ന് ആദ്യം വരികയാണ്. ആരാണ് ഈ ഏക മനുഷ്യൻ? ഇതേ അധ്യായത്തിന്റെ തന്നെ റോമർ 5-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്ത് കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കും.
അപ്പോഴും അവിടെയും പറഞ്ഞു, ഏക മനുഷ്യന്റെ പാപത്താൽ അനേകർ പാപികളായിട്ട്. അപ്പോ ഒരു മനുഷ്യൻ കുറ്റം ചെയ്താൽ എങ്ങനെയാണ് മറ്റുള്ളവർ കുറ്റക്കാരാകുന്നത്? ഈ മനുഷ്യനുമായിട്ട് എന്ത് ബന്ധമാണ് നമുക്കുള്ളത്? വേദവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോവുകയാണ്. ഈ ഏക മനുഷ്യൻ മനുഷ്യവർഗത്തിന്റെ ആരായിട്ടാണ് ബൈബിൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്? യെശയ്യാവിന്റെ പ്രവചനം അതിന്റെ 43-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിലേക്ക് വന്നാലേ അത് കാണാൻ കഴിയും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ ആദ്യ പിതാവ് പാപം ചെയ്തു, നിന്റെ മധ്യസ്ഥന്മാർ എന്നോട് ദ്രോഹം ചെയ്തു. അപ്പൊ ഈ പാപം ചെയ്ത വ്യക്തി അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ച വ്യക്തി നിന്റെ ആദ്യ പിതാവാണ്, മനുഷ്യവർഗത്തിന്റെ ആദ്യ പിതാവാണ്. ബൈബിൾ വെളിപ്പെടുത്തുന്നത് ആ ആദ്യ പിതാവിന്റെ പേര് ആദമെന്നാണ്. ആദവുമാരെ ഉൽപ്പത്തി പുസ്തകത്തിന്റെ ചിത്രത്തിലേക്ക് ഞാൻ പിന്നെ വരാം. അപ്പോ ആദ്യ മനുഷ്യൻ എന്ന് പറയുന്ന ആദമാണ് പാപം ചെയ്തത്. എന്താണ് ഇനിയൊരു ചോദ്യം വരികയാണ്, നിന്റെ ആദ്യ പിതാവ് എന്നോട് പാപം ചെയ്തു, നിന്റെ മധ്യസ്ഥന്മാർ നിന്നോട് ദ്രോഹം ചെയ്തു. അപ്പോ അദ്ദേഹം ആദ്യ പിതാവാണ്, നമ്മുടെ പൂർവനാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുറ്റം എന്താണ്, എത്രത്തോളമാണെന്ന് അന്വേഷിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, എന്താണ് ഇദ്ദേഹത്തിന്റെ കുറ്റം, ഇദ്ദേഹത്തെ കുറിച്ച് ആരോപിച്ചത് എന്താണ്? ഹോശേയ പ്രവചനം 6-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ ഇസ്രയേലിനെ അവരുടെ പാപങ്ങളെ ഓർപ്പിക്കുന്നിടത്ത് ഉദാഹരണമായി പറയുന്നതാണ് ഈ വാക്ക്. എന്നാൽ അവർ, ഇസ്രയേലിനെയാണ് പറഞ്ഞത്, അവർ എന്ന് പറയുന്നത്, എന്നാൽ അവർ ആദാം എന്ന പോലെ നിയമത്തെ ലംഘിച്ചു, അവിടെ അവർ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കും. ആദാമിന്റെ കുറ്റം എന്ന് പറയുന്നത് ഒന്നാമത് നിയമലംഘനം, അതാണ് അനുസരണക്കേട്. ദൈവത്തിന്റെ നിയമം അരുതെന്ന് പറയുന്ന കാര്യം ചെയ്തു, അതാണ് നിയമലംഘനം, അതാണ് ആദാം ചെയ്തൊരു കുറ്റം. രണ്ട്, വിശ്വാസപാതകം, വിശ്വാസത്തെ കൊന്നു. ദൈവവുമായിട്ട് മനുഷ്യർക്ക് ദൈവം നൽകിയിട്ടുള്ള ഉടമ്പടി, വിശ്വാസത്താൽ ഉറപ്പിച്ചിരുന്ന ഉടമ്പടി അത് ലംഘിച്ചു, അതിനെ കൊന്നുകളഞ്ഞു, ഇല്ലായ്മ ചെയ്തു. അങ്ങനെ അവിശ്വാസത്താൽ ദൈവത്തിൽ നിന്ന് അനുസരണക്കേടിനകന്നു പോയ മനുഷ്യന്റെ കാര്യമാണ്. രണ്ട് കുറ്റം മാത്രമേ ആദം ചെയ്തിട്ടുള്ളൂ. ഒന്ന് ലംഘനം, മറ്റൊന്ന് അകൃത്യം. അതുപോലെ sin and iniquity, sin and transgression, പാപവും അതിക്രമവും. ഈ രണ്ട് കുറ്റം മാത്രമേ മനുഷ്യൻ ദൈവത്തോട് ചെയ്തിട്ടുള്ളൂ. ഈ രണ്ട് കുറ്റമാണ് ആദാം ദൈവത്തോട് ചെയ്തത്. അപ്പൊ ഈ കുറ്റമാണ് ആദ്യ പിതാവ് ചെയ്തത്. ഇതെങ്ങനെ നമ്മളിലേക്ക് പ്രവേശിക്കും? ഇതെങ്ങനെ മറ്റിലേക്ക് വ്യാപരിക്കുന്നത്? ഒരു മനുഷ്യൻ കുറ്റം ചെയ്താൽ അയാളെ നിക്ഷിപ്തമായിരിക്കണ്ടേ? നോക്കാം, അതെന്താ, അങ്ങനെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ വേദപുസ്തകത്തിലെ അബ്രഹാമിന്റെ കാലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന ഭക്തനാണ് ഇയ്യോബ്. ഇയ്യോബിന്റെ വാക്കുകളിലേക്ക് വരാം. ഇയ്യോബ് തൻ്റെ കഷ്ടതര മധ്യത്തിൽ തന്നെ തന്നെ പരിശോധിച്ചപ്പോൾ തൻ്റെ കുറ്റം എത്ര ആഴമുള്ളതാണ് എന്നൊക്കെ താൻ പരിശോധിച്ചു വന്നിട്ട് എടുത്തു പറയുന്നൊരു കാര്യം, അതിന് ഉദാഹരണം പറയുന്നതും ആദാമിനെയാണ്. നോക്കാം, ഇയ്യോബിന്റെ പുസ്തകം 31-ന്റെ 33-ാമത്തെ വാക്യം താൻ പറയുകയാണ്, ഞാൻ ആദാമിനെ പോലെ എൻ്റെ ലംഘനം മൂടി എൻ്റെ അകൃത്യം മാറിടത്ത് മറച്ചു വെച്ചെങ്കിൽ. അവിടെ താന് തൻ്റെ കുറ്റങ്ങളും ആദാമിന്റെ കുറ്റവും തമ്മിൽ താരതമ്യം നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ആദാമിനെ പോലെ എൻ്റെ ലംഘനം മൂടി എൻ്റെ അകൃത്യം മാറുപടുത്ത് മറച്ച് വെച്ചെങ്കിൽ. ഞാനങ്ങനെ വെച്ചിട്ടില്ലെന്നാ പറഞ്ഞു. ഇവിടെ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് തമിഴില് രസകരമായിട്ടാണ് വായിക്കുന്നത്. ഞാൻ എൻ മീതറികളെ മൂടി എൻ അക്രമത്തെ എൻ മടിയിലെ ഒളിച്ചു വൈത്താനോ എന്നാണ് ചോദിച്ചത്. ഞാൻ അതിക്രമവും പാപവും എൻ്റെ മടിയിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നാണ് തമിഴിൽ. അതാണ് ശരിയായ ഭാഷാന്തരം. അതിനെന്താണ് ഇത്ര പ്രാധാന്യം? മാറിടത്തിൽ മനസ്സിൽ വെച്ചെന്നല്ല പറഞ്ഞ, മടിയിൽ ഒളിച്ചു വെച്ചത്. എന്താ മടിയുടെ പ്രത്യേകത? അത് മനസ്സിലാകാനായിട്ട് വേദപുസ്തകം പരിചയമുള്ളവർക്കേ ആ പറയുന്ന കാര്യം മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് രണ്ടാമത് ഞാനത് വിവരിക്കും മനസ്സിലാവും. എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൽ എബ്രായ കർത്താവ് ഒരു കാര്യം വെളിപ്പെടുത്തുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. 7-ാം അധ്യായത്തിന്റെ 8-9 വാക്യം, മനുഷ്യർ ദശാംശ, അവിടെ ഇവിടെ മരിക്കുന്ന മനുഷ്യർ ദശാംശം വാങ്ങുന്നു, അവിടെയോ ജീവിക്കുന്നു എന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ തന്നെ ദശാംശം വാങ്ങുന്നു. ലേവിയും അബ്രഹാം മുഖാന്തരം ദശാംശം കൊടുത്തിരിക്കുന്നു എന്ന് ഒരു വിധത്തിൽ പറയാം. അവന്റെ പിതാവിനെ മൽക്കിസേദെക്ക് എതിരേറ്റപ്പോൾ ലേവി അവന്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു. ഇതാണ് മടിയിൽ ഒളിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 14-ാം അധ്യായത്തിൽ പറയുന്ന മൽക്കിസേദെക്കിന് അബ്രഹാം യുദ്ധം കഴിഞ്ഞു വന്നപ്പോൾ ദശാംശം കൊടുക്കുമ്പോൾ ശാലേം രാജാവ് മൽക്കിസേദെക്കിന് ദശാംശം കൊടുക്കുമ്പോൾ ലേവി അവന്റെ കടിപ്രദേശത്തുണ്ടായിരുന്നു. ഇപ്പോ എല്ലാവർക്കും കേൾക്കുന്നവർക്ക് മനസ്സിലാകാവുന്ന ഭാഷയുണ്ട്. DNA-യിൽ, ജനിതക ഘടകത്തിൽ ഉണ്ടായിരുന്ന ആ കാര്യം തന്നെയാണ് ആദാമിലെ. ആദാം തന്റെ പാപവും അകൃത്യവും ഒളിച്ചു വെച്ചത് ജനിതക ഘടകത്തിലാണ്.
ഇപ്പൊ കേൾവിക്കാർക്ക് കാര്യം മനസ്സിലായി കാണും. അതിനാൽ ആദാമിന്റെ DNA-യിൽ സൂക്ഷിച്ചതാണ് തൻ്റെ അകൃത്യവും പാപവും. താൻ ദൈവത്തോട് കാണിച്ച അകൃത്യവും പാപവും ഒളിച്ചു വെച്ച് ദൈവം മുമ്പാകെ തന്നിൽ തന്നെ, തൻ്റെ ജനിതക ഘടകത്തിൽ. അതാണ് ഏകമനുഷ്യാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ നിന്ന് എല്ലാവരും മരണത്തിന് അധീനരാകാൻ കാരണം എല്ലാവരും പാപം ആദാമിൽ വ്യാപിച്ചു എന്ന് പറഞ്ഞു. കാര്യകാരണം ഇതുകൊണ്ടാണ് ഈ പാപമോചനത്തിന് വേണ്ടി മനുഷ്യരുടെ ഒരു പ്രവൃത്തിയും സാധ്യമല്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ പാപം ചെയ്ത് കൊണ്ടുവരാത്തവരാണ്, എല്ലാവരും അനുസരണം കെട്ടവരാണ്. അങ്ങനെ പുരുഷനിൽ ജനിക്കുന്ന സകല സന്തതികളും പാപ പൂർണ്ണരാണ്. ഇനി ഈ പറയുന്ന കാര്യങ്ങളുടെ വെളിപ്പെടുത്തൽ എവിടെയാണ്? ഇതിന്റെ വെളിപ്പെടുത്തല് ദാവീദ് പറയുന്നുണ്ട്. ദാവീദ് താൻ ആ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്, തൻ്റെ അവസ്ഥ എന്താണെന്ന്. താൻ കുറ്റക്കാരൻ, താൻ തെറ്റ് ചെയ്തപ്പോൾ തൻ്റെ തെറ്റിന്റെ അഗാധതയെ മനസ്സിലാക്കിയിട്ട് ആത്മാവിൽ പറഞ്ഞ കാര്യമാണ്. സങ്കീർത്തനം 51:5 ശ്രദ്ധിക്കുക. ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. ഇപ്പോ കേൾവിക്കാർക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ഏകമനുഷ്യാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്ന് ഇങ്ങനെ ആദാം തൻ്റെ DNA-യിൽ ഒളിച്ചു വെച്ചതാണ് തലമുറകൾക്ക് പകർത്തപ്പെട്ടത്. ഇത് ക്ഷാരവെള്ളം കൊണ്ട് കഴുകിയാലോ, ഏത് ശുദ്ധ തൈലം പൂശിയാലോ, ഏത് വെള്ളത്തിലും ഏത് നദിയിൽ കഴുകിയാലോ പോകുന്നില്ല. ജനിതക ഘടകത്തിന് മാറ്റം വരുന്നില്ല. ഇവിടെയാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷ അസാധ്യമായി. സങ്കീർത്തനം 49-ൽ പറഞ്ഞു, സഹോദരന്റെ വീണ്ടെടുപ്പാൻ അവൻ വീണ്ടെടുപ്പാൻ ആർക്കും ഒരു നാളും കഴിയാതെ അസാധ്യമാണ്. കാരണം അവനെ വീണ്ടെടുക്കാൻ കഴിയില്ല. ന്യായപ്രമാണത്തിൽ അനേക പ്രായശ്ചിത്തങ്ങളും ഒക്കെ യാഗങ്ങളുണ്ടെങ്കിലും ആവർത്തന പുസ്തകം 21-ാം അധ്യായത്തിന്റെ 21 18-19 പറയുന്ന ഷഡനും മത്സരിയായ ഒരു മകനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ കൊണ്ടുപോകുന്ന അവന് യാഗമില്ല, വിടുതലില്ല, അവന് യാതൊരു പരിരക്ഷയില്ല. ആഹാന് വിടുതലില്ലായിരുന്നു, പരിരക്ഷയില്ലായിരുന്നു. കാരണം അത് മരണത്തിന് വിധിക്കപ്പെട്ട മനുഷ്യനെ വിടുവിക്കാൻ ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാനാണ് ക്രിസ്തു താൻ ആ വാക്യം തന്നെ വായിച്ചാലേ മനസ്സിലാവുള്ളൂ. സാധിക്കാത്ത കാര്യം സാധിക്കാൻ റോമാലേഖനം അതിന്റെ 8-ാം അധ്യായത്തിന് 3-ാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു. എന്തു പറയുന്നു അവിടെ? പറഞ്ഞിങ്ങനെയാണ്: ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. അപ്പൊ പാപജഡത്തിന്റെ സാദൃശ്യത്തില് യേശുക്രിസ്തു അയച്ചു, പക്ഷേ പാപം കൂടാതെ ജനിച്ചു. അവിടെയാണ് കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവനെ ദൈവം നമ്മോടുകൂടെ നേരത്തുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. അവൻ പാപം കൂടാതെ പരിശുദ്ധാത്മാവിനാൽ ജനനം കൊണ്ടവനാണ്, പാപം തീണ്ടാത്തവനാണ്. ഈ നാളുകളിൽ കത്തോലിക്ക സഭയ്ക്ക് വലിയ തിരിച്ചറിവുണ്ടാകത്തക്കവണ്ണം അവരുടെ നേതാവ് പറഞ്ഞു, കർത്താവിൻ്റെ അമ്മയായ മറിയ അമലോത്ഭവമൊന്നുമല്ല, രക്ഷയല്ല, ഇത് കർത്താവിനെ പ്രസവിച്ച അമ്മ എന്ന നിലയിൽ വിശ്വാസികളുടെ അമ്മയാണ് എന്ന് താൻ പറയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് പാപരഹിതൻ, പരിശുദ്ധാത്മാവിൻ ഉത്പാദനായി, പാപം സ്പർശിക്കാത്ത, പാപം തൊടാതെ ജനിച്ച വ്യക്തി. ആ കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുസരണയെക്കുറിച്ചാണ് എബ്രായലേഖനത്തിൽ പറഞ്ഞത്. എന്നാൽ ജഡത്തിലാണ് തന്നെ പൂർണ്ണ മനുഷ്യനായിട്ട് വരികയും ജഡത്തിൽ വരികയും തേജസ്സില്ലാതെ ജഡത്തിൽ ജനിച്ച് അനുസരണം ദൈവത്തോട് കാണിച്ച കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആദാമിൻ്റെ പാപം എങ്ങനെയാണ് മനുഷ്യവർഗത്തിൽ വന്നത് എന്നു ഈ മുഖവര പാഠത്തിൽ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാ മനുഷ്യരും പാപം. ഈ പാപത്തിന് പ്രായശ്ചിത്തത്തിനാണ് ലോകത്തിലെ ആളുകൾ തങ്ങളെ തന്നെ കഷ്ടപ്പെടുത്തിയും മുറിവേൽപ്പിച്ചും മല കയറിയും ചുമട് ചുമന്നതും ദാനധർമ്മങ്ങൾ ചെയ്തൊക്കെ പരിഹാരം അസാധ്യമാണ്. രക്ഷ മനുഷ്യർക്ക് അസാധ്യമാണ് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ സന്ദർഭം കൂടെ വേദപുസ്തകത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കുക. എപ്പോഴും വേദപുസ്തകത്തിൽ നിന്ന് കാര്യം പറയുമ്പോൾ തെളിവ് സഹിതം പറയണമെന്നുള്ളതാണ്. അതിനാൽ ആ കാര്യം പറയുന്നത് തെളിവ് സഹിതം പറയേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ അതിൻ്റെ 16 മുതൽ ഭാഗത്ത് ധനികനായ ഒരു യൗവനക്കാരൻ കർത്താവിൻ്റെ അടുക്കൽ വന്നു. അവനെ ന്യായപ്രമാണം എല്ലാം അറിയാം. അവൻ അതിനൊക്കെ ഉത്തരം പറഞ്ഞു. കർത്താവ് അവനോട് ഒടുവിൽ പറയുന്ന വാക്കുണ്ട്, അതിന്റെ 21-ാം വാക്യത്തിൽ യേശു അവനോട്, സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നതിനെങ്കിൽ നീ ചെന്ന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗരാജ്യത്തിൽ നിന്ന് നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കാന്ന് പറഞ്ഞു. യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകിയാൽ വചനം കേട്ടിട്ട് ദുഃഖിച്ചു പോയിക്കളഞ്ഞു.
യേശു തന്റെ ശിഷ്യന്മാരുടെ ധനവാൻ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുന്നത് പ്രയാസം തന്നെ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കൂടെ കടക്കുന്നത് എളുപ്പമെന്ന് ഞാൻ നിങ്ങളോട് പറയും. അത് കേട്ട് ശിഷ്യന്മാർ ഏറ്റവും വിസ്മയിച്ചു. എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറയും. യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന്. ഈ മനുഷ്യർക്ക് അസാധ്യമായ കാര്യം ആയ പാപമോചനം, അനുസരണക്കേടിന് പരിഹാരം കർത്താവായ യേശുക്രിസ്തുവിലൂടെ സാധ്യമാക്കുന്ന, ദൈവത്തിന് സകലം സാധ്യമാക്കുന്ന കാര്യമാണ് മറിയയിലൂടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പാപരഹിതമായ ജനനം. അങ്ങനെ യേശുക്രിസ്തുവിന്റെ ജനനം കൊണ്ട് ഏദനിൽ നഷ്ടപ്പെട്ടു പോയ അനുസരണക്കേട് മനുഷ്യർക്ക് അനുസരണം തേക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് ദൈവം അയച്ചു. ഈ സത്യമാണ് ക്രിസ്തു ശിഷ്യത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഞാൻ അടുത്ത പാഠത്തില് ഏദനിലെ മനുഷ്യൻ എന്തായിരുന്നു പറഞ്ഞിട്ട് പാഠത്തിന്റെ പൂർണ്ണതയിലേക്ക് വരും. ഈ പാഠത്തിന്റെ തുടർമാനമാണ്. തുടർന്ന് കേൾക്കുവാൻ ഇടയാകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നത് നല്ലതാണ്. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.